എല്ലാവർക്കും നമസ്കാരം. topic media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വാസ്തുശാസ്ത്ര സംബന്ധമായ ഒരു വിഷയത്തെക്കുറിച്ചാണ്. നമ്മൾ ഇപ്പോൾ ഒരു വീട് നിർമ്മിക്കാൻ വേണ്ടി ഒരാൾ ആലോചിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഒരു വീടിനെ പറ്റി എന്തെങ്കിലും ദോഷം ഉണ്ട് എന്ന് അറിയുന്ന സമയത്ത് അവർ കൂടുതലായിട്ട് ചിന്തിക്കുന്നത് കന്നിമൂല എന്ന് പറയുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ്. കാരണം എന്താ വെച്ചാൽ, നമ്മളിപ്പോൾ സാധാരണ വീട്ടിലുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, ഒരു വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആരെങ്കിലും വന്നിട്ട് ഈ കന്നിമൂലയെ പറ്റി അല്ലെങ്കിൽ വാസ്തുദോഷങ്ങളെ പറ്റി സംസാരിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് അറിയുന്ന ഒരു വിഷയമാണ് ഈ കന്നിമൂല എന്ന് പറയുന്നത്. അത് പല തരത്തിൽ ആളുകൾ പറഞ്ഞിട്ടും വായിച്ചിട്ടും ഒക്കെ അറിയും. പക്ഷേ അതിൻ്റെ ഒരു ഗൗരവം, അതായത് എത്രമാത്രം പ്രശ്നങ്ങളുണ്ട് അല്ലെങ്കിൽ എത്രമാത്രം പ്രശ്നങ്ങളില്ല എന്നുള്ളതിനെ പറ്റിയോ അല്ലെങ്കിൽ ഒരു മാരകമായ ദോഷമാണോ എന്നതിനെ പറ്റിയൊന്നും അവർക്കറിയില്ല. അപ്പോൾ ആ കന്നിമൂല എന്ന് പറയുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. പ്രത്യേകിച്ച് കന്നിമൂലയിൽ കൂടി കടന്നു വരുന്ന വഴി, അല്ലെങ്കിൽ കന്നിമൂലയിൽ വരുന്ന കിണർ, കന്നിമൂലയിൽ വരുന്ന ഗേറ്റ്, കന്നിമൂലയിൽ സിറ്റ് ഔട്ട് വരാമോ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് വിഷയങ്ങൾ. ഇതിൽ സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ആദിയാണ് ഈ ഒരു വിഷയം. പ്രത്യേകിച്ച് വീട്ടിൽ ബന്ധക്കാരോ കുടുംബക്കാരോ ഒക്കെ വരുന്ന സമയത്ത് അവർ കൂടുതൽ പറഞ്ഞ് പേടിപ്പിക്കുന്ന സമയത്ത് വലിയൊരു വിഷയമായിട്ട് മാറുക, അതൊരു മാനസികാവസ്ഥ കൂടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും വാസ്തു സംബന്ധമായിട്ട് ഇതിന് എത്രമാത്രം പ്രശ്നങ്ങളുണ്ട് അല്ലെങ്കിൽ പ്രശ്നങ്ങളില്ല എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അതിനു മുമ്പ് പറയട്ടെ, നമ്മുടെ ഈ topic media എന്ന് പറയുന്ന ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക. പരമാവധി നിങ്ങളുടെ ബന്ധുക്കളിലേക്കും ഈ ഒരു വിഷയത്തിൽ, ആത്മീയമായ വിഷയങ്ങളിൽ അല്ലെങ്കിൽ വാസ്തുശാസ്ത്ര സംബന്ധമായ വിഷയങ്ങളിൽ താല്പര്യമുള്ള ആളുകൾക്ക് ഇതൊന്ന് അയച്ചു കൊടുത്ത് പരമാവധി ഷെയർ ചെയ്ത് സഹകരിക്കണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഈ വിഷയത്തിലേക്ക് കടക്കുകയാണ്. ഇപ്പോൾ കന്നിമൂല എന്താണ്, അതാണ് നമ്മൾ ആദ്യം ചിന്തിക്കുക. കാരണം കന്നിമൂലയെക്കുറിച്ച്, കന്നിമൂല എന്ന് പറയുമ്പോൾ അത് തെക്ക് പടിഞ്ഞാറ് മൂലയാണ് എന്ന് അറിയുന്ന ഒരുപാട് ആളുകളുണ്ടാവും. അതേപോലെ തന്നെ കുറഞ്ഞ കാര്യങ്ങൾ കന്നിമൂല കൃത്യമായി എല്ലാ ദിക്കിനെ പറ്റിയും അറിയില്ലെങ്കിലും കന്നിമൂലയെ പറ്റി മാത്രം അറിയുന്ന ആളുകളുണ്ടാവും, ഒന്നും അറിയാത്ത ആളുകളുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ സംസാരിക്കുന്നത് ഒന്നും അറിയാത്ത ആളുകൾക്ക് വേണ്ടിയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ബാക്കിയുള്ള ആളുകൾ സഹകരിക്കണം എന്നും കൂടി പറഞ്ഞുകൊണ്ട് സംസാരിക്കുകയാണ്. കാരണം വെച്ചാൽ എന്താണ് കന്നിമൂല ആദ്യത്തെ ചോദ്യമാണ്. ചില ആളുകൾ നമ്മൾ വാട്സപ്പിലൊക്കെ മെസ്സേജായിട്ടും അതേപോലെ തന്നെ ഫോണിലൂടെ എല്ലാം വിളിച്ച് ചോദിക്കുന്നൊരു സംഗതിയാണ് കന്നിമൂല എന്താണ് എന്ന്. സ്വാഭാവികമായിട്ടും അറിയാത്ത ആളുകളുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണല്ലോ അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് വേണ്ടി പറയുകയാണ്, നമ്മളിപ്പോൾ ഒരു രാശിചക്രം, നമ്മളിപ്പോൾ ഒരു പിന്നെ ജ്യോതിഷ കാര്യത്തിലേക്ക് കടന്നുകൊണ്ട് ജ്യോതിഷവും നമ്മുടെ വാസ്തുവും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട്. അപ്പോൾ ആദ്യം ഒരു രാശിചക്രം എന്നാണ് നമ്മൾ സാധാരണ രീതിയിൽ പറയുക. നമ്മൾ കണ്ടിട്ടുണ്ടാവും, നമ്മൾ ഒരു കുട്ടിയൊക്കെ ജനിച്ചു കഴിഞ്ഞാൽ നമ്മൾ ജാതകം എഴുതാൻ പോകുന്ന സമയത്ത് ഒരു ഫോട്ടോസ്റ്റാറ്റ് അല്ലെങ്കിൽ ഒരു ജാതകത്തിലൊരു കള്ളി വരച്ചിട്ട് ഒരു 12 കള്ളി വരച്ചിട്ട് നമുക്ക് കാണിച്ചു തരും. അതിൽ സൂര്യൻ, ബുധൻ, ശുക്രൻ എന്നൊക്കെ മാർക്ക് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ വടക്ക് കിഴക്ക് മൂലയിൽ വരുന്ന അതാണ് മീനം രാശി എന്ന് പറയുന്നത്. അത് തുടങ്ങി വലത്തോട്ട് നമ്മൾ എണ്ണിക്കഴിഞ്ഞാൽ മീനം, മേടം, ഇടവം, മിഥുനം എത്തുമ്പം അത് തെക്ക് കിഴക്ക് മൂലയിലെത്തും. പിന്നെ കർക്കടകം, ചിങ്ങം, കന്നി എന്ന് പറയുമ്പോൾ തെക്ക് പടിഞ്ഞാറ് മൂലയിലേക്ക് എത്തും. പിന്നെ തുലാം, വൃശ്ചികം, ധനു എന്ന് പറയുമ്പോൾ അത് വടക്ക് പടിഞ്ഞാറ് മൂലയിലെത്തും. പിന്നെ മകരം, കുംഭം വീണ്ടും മീനത്തിലേക്കാണ് പോവുക. ഈ രീതിയിലാണ് രാശിചക്രം ഉള്ളത്. ഈ രാശിചക്രത്തിൽ തെക്ക് പടിഞ്ഞാറ് മൂല എന്ന് പറയുന്നതാണ് കന്നിമൂല എന്ന് പറയുന്നത്. അതിനു മുമ്പ് പറയട്ടെ, ഈ വാസ്തുശാസ്ത്രത്തിൽ കന്നിമൂല എന്നൊരു സംഗതി ഇല്ല. അതിലെ കന്നിമൂല എന്ന് പറഞ്ഞിട്ട് വാസ്തുശാസ്ത്രത്തിൽ എവിടെയും ഒരു വിവരണങ്ങളൊന്നും കൊടുക്കുന്നില്ല ബേസിക് ഗ്രന്ഥങ്ങളിൽ. പക്ഷേ പിന്നീട് പലരും തർജ്ജമ ചെയ്യുകയും അതുപോലെ പിന്നെ സ്വന്തമായിട്ട് പുസ്തകങ്ങൾ എഴുതുകയൊക്കെ ചെയ്യുന്ന സമയത്ത് കന്നിമൂല എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ കൊള്ളിച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ അത് സാധാരണക്കാർക്ക് കൂടി മനസ്സിലാകുന്നതിന് വേണ്ടിയിട്ടാണ് കന്നിമൂല എന്ന് പറഞ്ഞ് കൊള്ളിച്ചിട്ടുള്ളത്. അതിൽ നിരതി കോൺ എന്നാണ് പറയുന്നത്. വാസ്തുശാസ്ത്രത്തിൽ നിരതി കോൺ ആണ്. ഇപ്പം വടക്ക് കിഴക്ക് മൂലയാണെങ്കിൽ അത് ഈശാന കോണ്, തെക്ക് പടിഞ്ഞാറ് മൂലയാണെങ്കിൽ അത് നിരതി കോണ്. പിന്നെ നമ്മൾ പറയുമ്പോൾ വായുകോണ് എന്ന് പറയും, വടക്ക് പടിഞ്ഞാറ് മൂല. അതേപോലെ തന്നെ കിഴക്ക് തെക്ക് മൂലയ്ക്ക് അഗ്നികോണ് എന്ന് പറയും. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ സംസാരിക്കുന്നത് ഈ നിരതി കോൺ എന്ന് പറയുന്ന തെക്ക് പടിഞ്ഞാറ് മൂലയെക്കുറിച്ചാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ രാഹുവിൻ്റെ സ്ഥാനമാണ്. അപ്പം ഒരുപാട് കാര്യങ്ങൾ ഈ മൂലയായിട്ട് ഇന്ന് കുപ്രചരണങ്ങൾ നടക്കുന്നുണ്ട്, സത്യസന്ധമായ കാര്യങ്ങളും അതിൻ്റെ ഇടയിലുണ്ട്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് ഒരുപാട് വിഷമങ്ങളാണ് ഈ ഒരു വീട് നിർമ്മിക്കാൻ പോകുന്ന സമയത്ത്. അല്ലെങ്കിൽ കന്നിമൂല ഭാഗത്ത് ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു കക്കൂസോ കാര്യങ്ങളൊക്കെ കുടുങ്ങുന്ന സമയത്ത് ആളുകൾക്ക് പ്രശ്നമാണ്. കാരണം ആ പ്രശ്നം വരുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബന്ധക്കാരോ സ്വന്തക്കാരോ ഒക്കെ വീട്ടിൽ വരുന്ന സമയത്ത് അവരെ വക ഒരു കുറച്ച് അഭിപ്രായങ്ങളൊക്കെ വരും. അത് നല്ലത് വരും, ചീത്ത വരും. ചിലപ്പം അത് വീട്ടുകാർക്ക് ഗുണകരമാകുന്ന അഭിപ്രായങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ വളരെ കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഈ കന്നിമൂല എന്ന വിഷയം ഇന്നെടുത്ത് നമ്മൾ സംസാരിക്കുന്നത്. കന്നിമൂലയിൽ പാടില്ലാത്ത കാര്യങ്ങളും പാടുള്ള കാര്യങ്ങളും എല്ലാം നമ്മളെ വാസ്തുശാസ്ത്രത്തിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് കന്നിമൂല എന്ന് പറയുമ്പോൾ നമ്മൾ ആ പടിഞ്ഞാറിൻ്റെയും തെക്കിൻ്റെയും ഒരു എൽ ഷേപ്പ് നമ്മൾ പറയുമ്പോൾ ആ 90 ഡിഗ്രീൻ്റെ സെൻറ്ററായിട്ട് 45 ഡിഗ്രിയിൽ ഒരു വര വരച്ച് കഴിഞ്ഞാൽ ആ ലൈനിൽ ശരിക്കും പറഞ്ഞാൽ മോശമായിട്ടുള്ളൊരു കാര്യം അവിടെ കക്കൂസ് അല്ലെങ്കിൽ കുളിമുറി അങ്ങനെയുള്ള കാര്യങ്ങൾ വാസ്തുശാസ്ത്രത്തിൽ പറയുന്നില്ല. മറിച്ച് ആ കോണിൽ അതൊരു മർമ്മപ്രധാനമായ സ്ഥാനം തന്നെയാണ് വീടിനെ സംബന്ധിച്ചിടത്തോളം. വീട് എന്നല്ല, ഓഫീസാണെങ്കിലും എന്ത് നിർമ്മിതിയാണെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനം തന്നെയാണ്. പക്ഷേ അവിടെ വരാൻ പാടില്ലാത്ത സാധനം എന്ന് പറഞ്ഞ് കുറഞ്ഞ ആ കോണ്, ആ ഒരു ലൈന് ഞാൻ പറഞ്ഞു 45 ഡിഗ്രിയിൽ നമ്മൾ പുറത്തു നിന്ന് അകത്തേക്ക് ഒരു വര വരച്ച് കഴിഞ്ഞാൽ ആ ലൈനിൽ ഈ മോശപ്പെട്ട സാധനങ്ങളൊന്നും കുടുങ്ങുന്നത് നല്ലതല്ല.
അപ്പോൾ കന്നിമൂലയിൽ അകത്ത് കക്കൂസ് ഉണ്ടാക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ അത് ശരിക്കും പാടില്ലാത്തതാണ്. കാരണം ആ കറക്റ്റ് ആ കോണിൽ തന്നെയാണ് വരിക. അതേസമയം പുറത്ത് നമ്മൾ ഈ കറക്റ്റ് കോർണറിൽ നിന്ന് ഒരു 8 അങ്കുലോ അല്ലെങ്കിൽ ഒരു 16 അങ്കുലോ മാറി സൈഡിലേക്ക് ഒരു കക്കൂസോ കുളിമുറിയോ വന്നു പോയി എന്നുള്ളത് കൊണ്ട് യാതൊരു ദോഷവും വീടിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. പക്ഷേ ആളുകൾ പറയാ, കന്നിമൂലയുടെ പരിസരത്ത് എവിടെയെങ്കിലും ഒരു കക്കൂസോ കുളിമുറിയോ കണ്ടു കഴിഞ്ഞാൽ ആളുകളെ ഞെട്ടിക്കുകയാണ്, ആ വീട്ടുകാരെ വന്നിട്ട് ഭയപ്പെടുത്തുന്ന ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പം അത് ശരിയല്ല എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ ഒന്നാമത്തെ കാര്യമായിട്ട് പറയുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം ആളുകൾ ചോദിക്കുന്നത് എന്താ വെച്ചാൽ, ഞങ്ങളെ വീട്ടിൽ കക്കൂസിൻ്റെ ടാങ്ക് പിന്നെ തെക്ക് ഭാഗത്തൊരു കക്കൂസ് ഉള്ളത് കൊണ്ട് ആ സൈഡിൽ ഒരു ടാങ്ക് ഉണ്ട്, സോറി ആ ഒരു എന്താ പറയുക ഒരു കക്കൂസ് ഉണ്ട് തെക്ക് ഭാഗത്ത്, ബെഡ്റൂം ഉള്ളത് കൊണ്ട്, അവിടെ ബെഡ്റൂം ഉള്ളത് കൊണ്ട് ഒരു കക്കൂസ് അവിടെ ഉണ്ട്. അപ്പം അതിൻ്റെ പൈപ്പ് ഈ കന്നിമൂല വഴി നമ്മുടെ വടക്ക് പടിഞ്ഞാറിൻ്റെ പടിഞ്ഞാറാണ് ടാങ്ക് ഉള്ളത്, അവിടേക്ക് പോകുന്നതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, വളഞ്ഞുകൊണ്ട് പോകുന്നതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നുള്ളതാണ്. ഇതും ഒരു വിഷയം എന്താ വെച്ചാൽ, ചില പണിക്കാർ അതേപോലെ തന്നെ വീട്ടിൽ ഇപ്പോൾ നമ്മൾ വീടിൻ്റെ പണിയൊക്കെ എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരുപാട് ആളുകൾ വരുമല്ലോ, ഇവരിങ്ങനെ പറയും അത് പാടില്ല, അങ്ങനെ പോകാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ പറയും. ഇതിൽ സത്യത്തിൽ യാതൊരു സംഭവം ഇതിൻ്റെ അകത്തില്ല. കാരണം എന്താ വെച്ചാൽ, നമ്മളെ ഇപ്പോൾ ക്ഷേത്രമാണെങ്കിലും ഒരു വീടാണെങ്കിലും എന്ത് തന്നെ ആയാലും നമ്മൾ ഒരു നിർമ്മിതി വാസ്തുപ്രകാരം കണക്കാക്കുന്നത് അതിനൊരു ജീവൻ കൊടുക്കുക എന്നുള്ളതാണ്. അതിൽ ശരിക്കും നമ്മൾ ക്ഷേത്രത്തിൻ്റെ കാര്യം നമ്മൾ കേട്ടിട്ടുണ്ടാവും, പാദം മുതൽ ഒരു മനുഷ്യൻ മലർന്ന് കിടന്നു കഴിഞ്ഞാൽ ആ പാദം മുതൽ ശ്രീകോവിൽ വരെ എത്തുന്ന ഭാഗങ്ങൾ എന്ന് പറഞ്ഞാൽ ശരീരമാണ്. അതേപോലെ തന്നെ ഒരു ശരീരഘടനയെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് നമ്മുടെ വാസ്തുവിലെ എല്ലാ നിർമ്മിതികളും. അതാണ് പാതുകം, തറ, ഭിത്തി എന്നൊക്കെ പറഞ്ഞിങ്ങനെ പോകുന്ന എല്ലാ മനുഷ്യൻ്റെ ആ ഒരു ശരീരത്തിൻ്റെ സങ്കല്പങ്ങളാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, നമ്മളെ ശരീരത്തിലെ വേസ്റ്റ് പോണതും അതേപോലെ തന്നെ നല്ല കാര്യങ്ങൾ പോണതും എല്ലാം ആ എന്താ പറയുക എല്ലാ നാഡീഞരമ്പുകളും നമ്മുടെ ശരീരത്തിൽ തന്നെയാണുള്ളത്. വേസ്റ്റ് പോണ കുഴലുകളും അതേപോലെ തന്നെ നല്ല ബ്ലഡ് പോണ കുഴലുകളും എല്ലാം നമ്മുടെ ശരീരത്തിൽ തന്നെയാണുള്ളത്. പക്ഷേ എപ്പോഴാണ് പ്രശ്നം വരുന്നത്? നമ്മുടെ കുടൽ പോലുള്ള സാധനങ്ങളൊക്കെ വയറിൻ്റെ അകത്ത് വെച്ച് പൊട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് എങ്ങനെയാണോ ബാധിക്കുന്നത് അതേ അവസ്ഥ തന്നെയാണ് ഇതിനും. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, കന്നിമൂലയിൽ കൂടി ഒരു പൈപ്പ് പോയി എന്നുള്ളത് കൊണ്ട്, ഒരു വേസ്റ്റ് പൈപ്പ് പോയി എന്നുള്ളത് കൊണ്ട് പ്രശ്നമില്ല. മറിച്ച് അതിന് മെയിനോൾ പോലുള്ള കാര്യങ്ങൾ നമ്മൾ ആ കോർണറിൽ കൊടുക്കരുത്. അത് അവിടെ ബെൻഡ് പൈപ്പ് ഉപയോഗിച്ച് ചെയ്യുക. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ഇങ്ങനെ പറയുന്ന സമയത്ത് ചില ആളുകൾ ചോദിക്കും, അങ്ങനെയാണെങ്കിൽ വീടിൻ്റെ അകത്തുകൂടി പൈപ്പ് ഇടുന്നതിന് എന്താ കുഴപ്പം അടിയിൽ കൂടിയെന്ന്. അവിടെ ഒരു യുക്തി കൂടി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. കാരണം എന്താ വെച്ചാൽ, നമ്മളെ ഇപ്പോൾ ഓരോ വീടുണ്ടാക്കുന്ന ആളുകളും ലക്ഷക്കണക്കിന് രൂപ മുടക്കിയിട്ടാണ് നിലമൊക്കെ ചെയ്യുന്നത്. നമ്മളെ ഫ്ലോറൊക്കെ ടൈല് ചെയ്യുന്നത് അല്ലെങ്കിൽ മാർബിൾ ചെയ്യുന്നതൊക്കെ ആയിരക്കണക്കിന് ഉറുപ്പ്യ അല്ലെങ്കിൽ ലക്ഷങ്ങൾ മുടക്കിയിട്ടാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെയാണ് ഇൻറ്റീരിയർ വർക്കുകളൊക്കെ ചെയ്യുന്നത്. അപ്പം നമ്മളൊരു പൈപ്പ് അടിയിൽ കൂടി ഇട്ടിട്ട് എന്തെങ്കിലും കാരണവശാൽ അതിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും ഒരു ലീക്ക് വന്നാൽ പിന്നീട് നമ്മളിത് മൊത്തം കുത്തിപ്പൊളിക്കേണ്ട ഒരു അവസ്ഥ വരും. ഈ അവസ്ഥ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പ്രത്യേകിച്ച് പറയുന്നത്, നിങ്ങൾ ഈ കക്കൂസിൻ്റെയൊക്കെ പൈപ്പ്, അഥവാ ചിലപ്പോൾ 3 സെൻറ്റും 2 സെൻറ്റും ഒക്കെ സ്ഥലമുള്ള ആളുകൾ ഉള്ളിൽ കൂടിയൊക്കെ പൈപ്പ് ഇടുന്നുണ്ട്. അപ്പോൾ അത് ചെയ്യരുതെന്ന് പറയാനുള്ള ഒരു പ്രധാന കാരണം അതാണ്. പിന്നെ മറ്റൊരു വിഷയം എന്ന് പറയുന്നത് വഴിയുടെ കാര്യമാണ്. കന്നിമൂലയിൽ വഴിയുണ്ട്, ഗേറ്റ് ഉണ്ട് എന്ന് ആളുകൾ പറയാറുണ്ട്. അപ്പം നമ്മൾ ചെയ്യുക, ഈ കന്നിമൂലയിൽ പരമാവധി വഴികളും ഗേറ്റുകളും ഒഴിവാക്കുക. ഇനി അഥവാ ഒരു വളരെ ചുരുങ്ങിയ സ്ഥലം മാത്രമുള്ള ആളുകൾക്ക് കന്നിമൂലയിൽ കൂടിയാണ് വഴിയെങ്കിൽ അവർ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ കറക്റ്റ് കോർണർ, ഞാൻ നേരത്തെ പറഞ്ഞ ആ 45 ഡിഗ്രി വരുന്ന ആ കോർണർ തിരിച്ച് കെട്ടുക. അവിടെ ഒരു എൽ ഷേപ്പ് തെക്ക് ഭാഗത്തേക്കും പടിഞ്ഞാറ് ഭാഗത്തേക്കും ഒരു ചെറിയ ഒരു കല്ലിൻ്റെ നീളെങ്കിലും എൽ ഷേപ്പ് ഇട്ട് കെട്ടിയതിന് ശേഷം ബാക്കി ഭാഗത്ത് വഴി കൊടുക്കുക. അപ്പോൾ അതിനനുസരിച്ച് കുറേ മാറ്റങ്ങളുണ്ടാവും. വാസ്തുവിൽ പറയുന്നൊരു കാര്യം എന്താ വെച്ചാൽ, വലിയൊരു വാസ്തുമണ്ഡലമാണെങ്കിൽ അതിനനുസരിച്ച് ഗുണവും ദോഷവും. നമ്മളിപ്പോൾ ദോഷമായിട്ട് വലിയ വാസ്തുമണ്ഡലമുള്ള ഒരു സ്ഥലത്തൊരു വീടുണ്ടാക്കിയിട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ അതിന് വലിയ അതായത് എന്തെങ്കിലും ദോഷങ്ങൾ സംഭവിച്ചാൽ അത് വലിയ രീതിയിൽ നമ്മളെ ബാധിക്കും. അതുപോലെ ഗുണമാണെങ്കിലും വലിയ രീതിയിൽ ബാധിക്കുന്നു. ചെറിയ വാസ്തുമണ്ഡലവും ചെറിയ വീടൊക്കെ ആകുമ്പോൾ അതിൻ്റെ ദോഷങ്ങൾ, ഇപ്പോൾ ചെറിയ ദോഷങ്ങളൊക്കെ സംഭവിച്ചു പോയാലും അത് വലിയ കുഴപ്പമില്ലാതെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു. അതേപോലെ തന്നെയാണ് ഗുണങ്ങളും ആ രീതിയിൽ തന്നെയാണെന്നും പറയുന്നത്. കാരണം അതിന് വലിയൊരു ഉദാഹരണമാണ് നമ്മളിപ്പം ഉപയോഗിക്കുന്ന കത്തികളൊക്കെ അല്ലേ, ചെറിയ കത്തികളൊക്കെ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ അറിയാം, വളരെ ചെറിയൊരു കത്തി ഉപയോഗിച്ച് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, അതിന് പരിമിതികളുണ്ട്. ഒരു എന്തൊക്കെ ചെയ്യണമെങ്കിലും അതിന് പരിമിതികളുണ്ട്. പക്ഷേ വലിയൊരു കത്തിയാണെങ്കിൽ അതിന് ചെയ്യാൻ കഴിയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം വലുതാകുന്നതിനനുസരിച്ച് അതിന് ഗുണവും കൂടും ദോഷവും കൂടും. അതേപോലെ തന്നെ ചെറുതാവുന്നതിനനുസരിച്ച് അതിൻ്റെ ഗുണവും ദോഷവും രണ്ടും ഒരു ഏകദേശം ഒരു തുല്യ രീതിയിലേക്ക് വരും. അതാണ് ഈ വാസ്തുവിൽ ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ അതുകൊണ്ട് കന്നിമൂലയെ പറ്റി ഇത്രയും ഒരു ഭീകരമായിട്ട് പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ അധികം ആളുകളും ചെയ്യുക വെച്ചാൽ, പിന്നെ വീടിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളെ ഈ കന്നിമൂലയിൽ ഇനി ടാങ്ക് എവിടെ വേണം, കക്കൂസ് ക്ലോസറ്റ് എവിടെ വേണം, പിന്നെ എങ്ങോട്ട് തിരിഞ്ഞ് കയറണം എന്നൊക്കെ ചോദിക്കുക. പക്ഷേ ഇതിൽ വലിയ കാര്യമൊന്നുമില്ല എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്. നമ്മൾ വാസ്തു നോക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് തുടക്കത്തിൽ തന്നെ അതിൻ്റെ കാര്യങ്ങൾ ചെയ്തിട്ട് നല്ല രീതിയിൽ വാസ്തുപരമായിട്ടൊരു വീടുണ്ടാക്കി താമസിക്കാൻ വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കുക. ഈ ഒരു കാര്യമാണ് നമ്മുടെ കന്നിമൂലയുടെ വിഷയത്തിൽ ഈ വീഡിയോയിൽ പറയാനുള്ളത്. ഏതായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ പരമാവധി ഇത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ അടുത്ത വീഡിയോ ഇടാനുള്ളൊരു താല്പര്യം ഉണ്ടാവും. അതുകൊണ്ട് ദയവ് ചെയ്ത് എല്ലാവരും നന്നായി സഹകരിക്കാൻ വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നമസ്കാരം.